ഓവറാക്കി.
Bigg Boss season six Bigg Boss season six ഏറ്റവും വലിയ കോൺട്രവേഴ്സി സൃഷ്ടിച്ച ഒരു സീസൺ ആയിരുന്നു. സംഭവം വേറെ ഒന്നുമില്ല, ഈ പറയുന്ന ളുടെ ഒരു കോൺട്രവേഴ്സി മഴ തന്നെയായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സ്. മുല്ലപ്പൂവും ചപ്പറിയും കുപ്പറിയായിട്ടൊക്കെ ഉള്ള ആ ഒരു വിഷയം എല്ലാം നമ്മൾ ആ ബിഗ് ബോസ് ടൈമിൽ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നമ്മുടെ സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ മാന്യമായ വീഡിയോ കാണുന്നവരും ഉണ്ട്, അല്ലെങ്കിൽ ഫാമിലി അടക്കം ഇരുന്ന് കാണുന്നവരുമുണ്ട് ഈ ബിഗ് ബോസ് പ്രോഗ്രാം. അങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ വന്നിരുന്ന് കാണിച്ച് എല്ലാ അപരാധവും വലിച്ചു കീറി ചവരി ഒട്ടിച്ച് നമ്മളങ്ങ് തേച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അത് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ഉള്ള സീസൺ ആയിരുന്നു ഈ പറയുന്ന സീസൺ സിക്സ്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിച്ചു കീറേണ്ട മാക്സിമം വലിച്ചു കീറി, സപ്പോർട്ട് ചെയ്യേണ്ട മാക്സിമം സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ആ സീസൺ അങ്ങ് എൻഡായി. സീസൺ എൻഡായി, എല്ലാവരും അവരുടേതായ ട്രാക്കുകളിലോട്ട് മാറി, ഓരോന്നൊക്കെ അങ്ങങ്ങൊക്കെ ആയിട്ട് പോയി, എല്ലാവരും അവരുടേതായ രീതിയിൽ. പിന്നെ ഈ ബിഗ് ബോസ് സീസൺ സിക്സ് കൊണ്ടിട്ട് ഏറ്റവും വലിയ ഗുണമുണ്ടായ വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ആരെയും തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു സീരിയസിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ആർക്കും അങ്ങനെ ഒരു ഗുണമുണ്ടായതായിട്ട് തോന്നുന്നില്ല. പക്ഷെ സീസൺ ഫൈവില് മാരാറിന് നല്ല ഗുണമുണ്ട്, അയാളിന് അതിൽ നിന്നൊരു നല്ല ഹൈപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വേറെ ആർക്കും അങ്ങനത്തെ ഒരു ഹൈപ്പ് ഈ സീസണിലൊന്നും ഇല്ല, എല്ലാം ചീഞ്ഞു ഈഞ്ഞൊക്കെ പോയി. എന്തായാലും ഹൈപ്പ് ഉണ്ടായിരുന്നവര് തകർന്ന് താഴോട്ടും പോയി, നമ്മുടെ സായി അടക്കം. പിന്നെ ഇപ്പൊ സായി കയറി വന്നിട്ടുണ്ട്, നല്ല കാര്യം. ഓക്കെ, അപ്പൊ സീസൺ സിക്സ് കഴിഞ്ഞു, അതിന്റെ ചർച്ചകളും അതിന്റെ അന്നത്തെ കുത്തിത്തിരിപ്പ് ഏഷണി എല്ലാം കഴിഞ്ഞ് തീർന്ന് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഋഷിയുടെ എൻഗേജ്മെന്റ് വരികയാണ്. ഋഷിയുടെ എൻഗേജ്മെന്റ് വന്നപ്പോൾ എല്ലാ ബിഗ് ബോസ് സീസൺ സിക്സിലെ താരങ്ങളെയൊക്കെ വിളിച്ചിട്ട് അവരുടെ വൻ ആഘോഷവും കാര്യങ്ങളൊക്കെ ആയി, സൂപ്പറായിട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ആഘോഷവും കാര്യങ്ങളായിട്ട് പോകുന്ന സമയത്തുള്ള കുറച്ച് ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
സാധാരണ മോളിൽ വെള്ളമിട്ട് താഴത്തേക്ക് അകത്ത് വെള്ളമിട്ട്.
ഞാൻ വെറൈറ്റിയാണ്.
അവൾക്കാരും മനസ്സിലായി, നമുക്ക് പക്ഷെ അവൾക്ക് കരച്ചിലൊക്കെ വയ്യ. ആ അപ്പുറത്ത് പോയി നിൽക്കട്ടെ.
പറഞ്ഞ ശരിയല്ലേ?
എന്ത്?
അതിന്റെ കണ്ടത്.
ബിഗ് ബോസ് സീസൺ നടക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് കോൺട്രവേഴ്സികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന സിബിൻ, ജാസ്മിൻ അങ്ങനെ ഇങ്ങനെ പരസ്പരം അങ്ങോട്ട് ചെളിവാരി അടിക്കലും കളിയാക്കലും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നു, സിബിൻ ഇപ്പുറത്ത് ട്രോൾ ചെയ്യുന്നു, നല്ല രസമൊക്കെ ആയിരുന്നു. പിന്നെ ദിയാസനക്കെതിരെ സിബിൻ കുറെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ വിഷയവും ഋഷിയുടെ എൻഗേജ്മെന്റ് അല്ല, സിബിന്റെ കുറച്ച് കുത്തിത്തിരിപ്പും ഏഷണിയും അസൂയയും കുശുമ്പൊക്കെ എന്ന് വേണമെങ്കിൽ നമുക്ക് പച്ച മലയാളത്തിൽ പറയാം, ആ സാധനമാണ്. അതായത് വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിബിനും പൂജയും ഭയങ്കര കമ്പനിയായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അവർ ഭയങ്കര കമ്പനിയായിരുന്നു. പരസ്പരം ഇന്റർവ്യൂ എടുക്കുന്നു, കാര്യങ്ങൾ എടുക്കുന്നു, ഭയങ്കര ചെറുകെട്ട് ചെറുകെട്ടായിരുന്നു.
ആ ഇരിക്കുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ പൂജയും സിബിനും തമ്മിൽ ഇപ്പോൾ തെറ്റുന്ന ഒരു ഭാഗത്തോട്ടാണ് പോകുന്നത്. അതായത് സിബിൻ അന്ന് ജാസ്മിനെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞതും ജാസ്മിനെതിരെ വീഡിയോ ഇട്ടതും ഈ പറയുന്ന പോലെ പൂജ ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പെന്നാണ് സിബിൻ പറഞ്ഞു വെക്കുന്നത്. ഇന്നിപ്പോ പൂജയും ജാസ്മിനും തോളി കൈയിട്ടുകൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോ സിബിൻ എന്തോ ഒരു ചൊറിച്ചിൽ ചൊറിഞ്ഞ്. എന്തായാലും ഇതിന് താഴെ വന്നിട്ടുള്ള സിബിന്റെ ഒരു കമന്റ് നമുക്കൊന്ന് നോക്കാം. ഇതുപോലെ ഇരട്ടത്താപ്പുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, പൂജയാണ് സിബിൻ പറയുന്നത്. ഷോയ്ക്കുള്ളിലാണെങ്കിലും അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ എന്നോട് ജാസ്മിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ ആള് പൂജയാണ്. അപ്പൊ ജാസ്മിനെ കുറിച്ച് സിബിനോട് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ പൂജയാണ്. ജാസ്മിനെ കുറിച്ച് പ്രത്യേകിച്ച് കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. സീസണിൽ ഷോയ്ക്ക് അകത്ത് കണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ആൾക്കാർ തന്നെ വിളിച്ച് പറഞ്ഞു, ജനങ്ങൾ ജനങ്ങൾ തന്നെ വിളിച്ചു പറഞ്ഞു. ഇനിയിപ്പോ പ്രത്യേകിച്ച് പൂജ ഒന്നും കുറ്റം പറയേണ്ട കാര്യമൊന്നും ഇല്ല. അവളുടെ ഹിസ്റ്ററി മൊത്തം തപ്പിയെടുത്ത് എന്നോട് വിളമ്പിയതും പൂജയാണ്. അപ്പൊ ഹിസ്റ്ററി എന്തൊക്കെ തപ്പിയെടുത്ത് വിളമ്പിയിട്ടുണ്ട് കേട്ടോ, അത് നമുക്കറിയത്തില്ല. അത് നിങ്ങൾ തമ്മിൽ വിളമ്പിയതും സദ്യ കഴിച്ചൊക്കെ ആയിക്കോ. ജാസ്മിനെ ഷോ ഫേവർ ചെയ്യുന്നു എന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. ജാസ്മിനെ ഷോ ഫേവർ ചെയ്യണമെന്ന് ഇതിപ്പം പൂജ വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കണ്ടോണ്ടിരുന്ന ജനങ്ങൾക്ക് തന്നെ അത് മനസ്സിലായി. അതിനിപ്പം പൂജ വിളിച്ചു പറയേണ്ട കാര്യമൊന്നും ഇല്ല. ആദ്യത്തെ ലൈവ് ഞാൻ ഇട്ടതും പൂജ കാരണമാണ്. അപ്പൊ ലൈവൊക്കെ ഇട്ടന്ന് ജാസ്മിനെ കുറ്റം പറഞ്ഞ പൂജ കാരണമെന്നാണ് സിബിൻ പറയുന്നത്. അന്ന് തുടങ്ങി നാല് ദിവസം മുൻപ് വരെയും ഇവരെ കുറിച്ച് എന്നോട് കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങൾ ആണ് പൂജ പറഞ്ഞത്. ഓ, കേട്ടാൽ അറയ്ക്കുന്ന എന്തൊക്കെയോ പൂജ ജാസ്മിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവർക്ക് ഇടയിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അതൊന്നും നമുക്കറിയത്തില്ലടേ. എന്തേടേ. എന്നിട്ട് നാണവും മാനവും ഇല്ലാതെ യാതൊരു ഉളുപ്പുമില്ലാതെ അവരെ നേരിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയും വീഡിയോ എടുക്കുന്നു. ഇവൾ പറഞ്ഞതൊക്കെ മനസ്സിൽ വെച്ച് ഈ കുട്ടിയോട് പെരുമാറി ഞാൻ വെറും മണ്ടൻ, അതും ഞാൻ സമ്മതിക്കുന്നു. വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കാൻ സ്വന്തം കാര്യം നടത്താൻ ചെയ്യാൻ പൂജ തയ്യാറാണ്. ഓ, അപ്പൊ പൂജ ഇപ്പൊ ജാസ്മിന്റെ തോളി കൈയിട്ടാണ് നമ്മുടെ സിബിന്റെ പ്രശ്നം. ഓ, അങ്ങനെ ആയല്ലേ. ഇപ്പം നീ എൻ്റെ അടുത്ത് കുറ്റം പറഞ്ഞിട്ട് നീ പോയി അവന്റെ തോളിൽ കൈയിട്ട്, സോറി അവളുടെ തോളിൽ കൈയിട്ടല്ലേടി എന്നാണ് സിബിൻ ചോദിക്കുന്നത്. അപ്പൊ എന്തേടാ അവര് തമ്മിൽ കൂട്ടാവണേ കൂട്ടാവട്ടെ, നമുക്ക് മറ്റൊരാളുടെ റിലേഷൻഷിപ്പിലോ ഫ്രണ്ട്ഷിപ്പിലോ കയറി തോണ്ടി കൈയിടേണ്ട കാര്യമില്ല. ഇപ്പൊ കുറ്റം പറഞ്ഞു, ഇപ്പൊ ഞാൻ നാളെ എൻ്റെ ഒരു കൂട്ടുകാരനെ കുറിച്ച് കുറ്റം പറയണമെന്ന് വെച്ചോ എന്ന് വെച്ചിട്ട് കുറെ ദിവസം കഴിഞ്ഞ് ആ പിണക്കവും കാര്യങ്ങളൊക്കെ മാറി ഞാൻ അവനോട്ട് കൂട്ടാവൂലൊന്നുമില്ല. അതൊക്കെ പോസിബിലിറ്റിയാണ്. അതിന്റെ പേരിൽ വന്നിരുന്നിട്ട് ഇപ്പോഴും ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിരുന്ന് പിടിക്കാതെ ഇരിക്കടേ സിബിൻ അണ്ണ. പ്രൊഫഷണൽ ബെനിഫിറ്റ്, ഓ പ്രൊഫഷണൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്. എന്തിന് ഗബ്രിയെ കുറിച്ച് ഈ അടുത്ത പരദൂഷണം എന്നോട് പറഞ്ഞു? ഓ, ഗബ്രിയെ കുറിച്ചിട്ട് പരദൂഷണം പറഞ്ഞു. എടാ ഇത് അത് പൂജ പറഞ്ഞില്ല പറഞ്ഞതിൽ എനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. ഈ ഗബ്രിയും ജാസ്മിൻ കോമ്പോ നമ്മളെല്ലാവരും പറഞ്ഞത് തന്നെ, എല്ലാവരും വിമർശിച്ചു തന്നെ. അത് ചിലപ്പം പൂജയും പറഞ്ഞു കാണും, അല്ലെങ്കിൽ അതിനപ്പുറം എന്തെങ്കിലും പേഴ്സണൽ ലൈഫിലുള്ള ഇഷ്യൂസും പറഞ്ഞു കാണും. അതിനിപ്പോ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. സിബിൻ ഇതിങ്ങനെയൊക്കെ കുരുവൊട്ടാതെ നിനക്കും തോളിൽ കയറണമെങ്കിൽ പോയി തോളിൽ കയറും, പ്രശ്നം തീർന്നില്ലേ? അയ്യേ. ആ ഇതൊക്കെ സത്യമാണെന്നും ഞാൻ വിശ്വസിച്ചു. ബി ബി ഹൗസിൽ അർജുനെ കുറിച്ചും എന്നോട് മോശമായി എന്തൊക്കെയാണ് ഇവൾ പറഞ്ഞത്. ഇത് മനസ്സിൽ വെച്ചാണ് ഞാൻ അവരോടും അകത്ത് വെച്ച് പെരുമാറിയത്. ഞാനൊരു കാര്യം പറയാം, ഒരാളെ കുറിച്ച് വേറൊരാളൊന്ന് കുറ്റം പറയുമ്പോൾ അത് കേട്ടെടുത്ത് വിളമ്പാൻ നിൽക്കരുത്. നമുക്ക് കണ്ടിട്ടു അല്ലെങ്കിൽ നമുക്ക് അവരിൽ നിന്ന് പേഴ്സണലായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതെടുത്ത് വിളമ്പ്. ഇപ്പം ഗബ്രി ജാസ്മിൻ കോമ്പോ കാണുമ്പോൾ ആൾക്കാർക്ക് പൊതുവെയുള്ള നെഗറ്റീവ് ആയിരിക്കും പൂജയ്ക്കും തോന്നിയത്. അല്ലെങ്കിൽ പൂജയ്ക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് കൂടുതൽ അറിയാമെങ്കിൽ അത് സിബിനോട് ഷെയർ ചെയ്തതാണ്. എന്നും വെച്ചിട്ട് എന്നും അതൊരു ഒരു ഉള്ളിൽ വെച്ച് പെരുമാറേണ്ട ഒരു കാര്യമൊന്നും അല്ല. അത് സിബിൻ ആദ്യം മനസ്സിലാക്കും. ഞാൻ അവരോട് അകത്ത് വെച്ച് പെരുമാറിയത് അത് ഞാൻ പൂജ ഒത്തിരി വിശ്വസിച്ചു. ഓ, പല കാര്യത്തിലും എന്നാൽ സ്വന്തം ലാഭത്തിന് വേണ്ടി എന്നെ ഇത് കൊടുക്കുകയായിരുന്നു. പണ്ടും എന്റെ പ്രശ്നം ഇത് തന്നെയാണ്. സൗഹൃദത്തിന് വില കൊടുക്കും, അവരെ കണ്ണടച്ച് വിശ്വസിക്കും. എന്നെ അടപടലം പൂജ ചതിച്ചു. ഇതിപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. എനിക്ക് ഈ സൈബർ അറ്റാക്ക് മുഴുവൻ കിട്ടാൻ ഒരു ചെറിയ പങ്കെങ്കിലും പൂജയ്ക്കുണ്ട്. ഒരു ആത്മാർത്ഥത ആരോടുമില്ല. ബട്ട് ആളുകൾ യൂസ് ചെയ്യാൻ നന്നായി അറിയാവുന്ന നന്നായി അറിയാവുന്ന ആളാണ് പൂജ. ഇത് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് ഇനിയും സൈബർ അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നറിയാം. എന്നാലും സാരമില്ല, അങ്ങനെ നമ്മളെ എല്ലാവരും കയറി പെട്ടെന്ന് പൊട്ടനാക്കിയിട്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ട് സിബിൻ ഒരു പോസ്റ്റ് ഇടുകയാണ്. മിസ്റ്റർ സിബിൻ, താങ്കൾക്ക് എന്താണ് പ്രശ്നം? ഇപ്പൊ ജാസ്മിനെ അടുത്തും ഗബ്ബറെ അടുത്തും കമ്പനി ആവണോ? കമ്പനി ആയിക്കോ. ഇവിടെ ആ സമയത്ത് ഒരുപാട് കോൺട്രവേഴ്സികളും ഒരുപാട് വിഷയങ്ങളും നടന്ന് അന്ന് വലിച്ചു കീറി ഒട്ടിക്കേണ്ട എല്ലാവരും വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. അതിനിപ്പോ പൂജ വന്നിട്ട് ജാസ്മിനെയും ഗബ്രയും കുറിച്ച് കുറ്റം സിബിനോട് പറയേണ്ട കാര്യമൊന്നുമില്ല. അന്ന് ഷോ കണ്ടോണ്ടിരുന്ന എല്ലാ ജനങ്ങൾക്കും അത് വ്യക്തമായിട്ട് അറിയാം. അവർ ഉൾപ്പെടെ വിമർശിച്ചു. അതിന്റെ പേരിൽ ഇപ്പൊ വന്നിട്ട് അവൾ അന്ന് അങ്ങനെ പറഞ്ഞിട്ട് അവളിന്ന് തോളി കൈയിട്ടുണ്ട്. എന്തടേ നീ അന്ന് അങ്ങനെയല്ലേ പറഞ്ഞത്, അവളൊന്ന് അങ്ങനെയല്ലേ പറഞ്ഞത്, നീ നീ പോയി തോളി കൈയിട്, പ്രശ്നം തീർന്നില്ല സിബിനണ്ണ, ഇത്രേ ഉള്ളൂ. ചുമ്മാ ഇതിന്റെ പേരിലൊന്നും ഇരുന്ന് വിട്, വിട്ട് മൂവ് ഓൺ, വേറെ സീൻ പിടി, വേറെ സീൻ പിടി. ചുമ്മാ ഇനിയും ബിഗ് ബോസ് ബിഗ് ബോസ് എല്ലാരും മറന്ന് മറന്ന് മീൻസ് ആ സീസൺ മറന്നൊന്നല്ല, ആ ഒരു വിഷയമൊക്കെ വിട്ടുപോയി, ആൾക്കാരെ പോയി. ഇപ്പൊ വേറെ എന്തൊക്കെയോ വിഷയങ്ങൾ നടക്കുന്നു. അന്ന് എടാ നമ്മളൊരു വിഷയം വരുമ്പോൾ അത് മാക്സിമം നമ്മൾ ചർച്ച ചെയ്യും, അത് സംസാരിക്കും, അതിൽ ഉള്ള വിഷയങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കും. കാരണം നാളെ ഇനി അതുപോലെ ആരും ആവർത്തിക്കാതിരിക്കാൻ. ഇനി ഏതെങ്കിലും ബിഗ് ബോസ് സീസണിൽ പോയിട്ട് ഈ ജബ്ബറിയും കപ്പറിയും ഒക്കെ കാണിച്ച പോലത്തെ കോമ്പ് ആരെങ്കിലും കാണിക്കാൻ നിൽക്കുമോ? കാണിക്കാൻ നിൽക്കത്തില്ല. കാണിച്ചു കഴിഞ്ഞാൽ ആടാ പടാ നാട്ടുകാർ വലിച്ചു കീറി ഒട്ടിക്കുമെന്ന് അറിയാം. അപ്പൊ അതായിരുന്നു നടന്നു. ഇനി പൂജ അന്നങ്ങനെ പറഞ്ഞു, പൂജ ഇങ്ങനെ പറഞ്ഞു, പൂജയാണ് കുത്തിത്തിരിപ്പുണ്ടാക്കി എന്ന് പറഞ്ഞും കൊണ്ട് സിബിനെ വന്നിരുന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. Break the egos and extra etcetera then move on എന്നേ എനിക്ക് പറയാനുള്ളൂ. ചുമ്മാ വന്നിരുന്ന് കരയാതെ സിബിനണ്ണ, ഇതൊക്കെ സർവ്വസാധാരണமான വിഷയം. This is social media. Cyber അറ്റാക്കിന്റെ case നിങ്ങൾ എടുത്തു പറയുന്നുണ്ട് നിങ്ങൾക്കെതിരെ വന്ന സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് വരും. അത് താങ്ങാൻ പറ്റുമെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കുക. പേഴ്സണലായിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.